എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഏകദേശം എൺപത് അടിയോളം ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു പഴയ ടെറസ് വീട് ഉൾപ്പെടെയുള്ള ഒരു വീടും സ്ഥലത്തിന്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഡെയിലി കാലത്ത് എട്ട് മണിക്ക് മുടങ്ങാതെ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഏകദേശം എൺപത് അടിയോളം ഫ്രണ്ടേജ് ആയിട്ടുള്ള, ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഈ പഴയ വീടും സ്ഥലവും റോഡ് ലെവലിൽ നിന്നും ഏകദേശം ഒരു രണ്ടടി രണ്ടര അടി ഹൈറ്റിലാണ് ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഏകദേശം റോഡ് ലെവൽ താഴ്ത്തി പ്ലോട്ട് ക്ലിയർ ചെയ്യുവാനും നല്ല നല്ല വീടുകൾ പണിത് കൊടുക്കുന്നതിന് വില്ല പ്രൊജക്റ്റ് ഉൾപ്പെടെ അല്ലെങ്കിൽ പ്ലോട്ടുകളാക്കി കൊടുക്കുന്നത് ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി പറ്റിയ ഒരു സ്ഥലവും വീടുമാണ്. ഇപ്പോൾ നിലവിൽ ഈ വീട് പഴയ വീട് ആണെങ്കിലും വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. നമ്മൾ സ്ഥലത്തിന്റെ റേറ്റ് മാത്രമാണ് പറയുന്നത്, വീടിന്റെ റേറ്റ് നമ്മൾ കൂട്ടുന്നില്ല. ഈ ഏരിയയിൽ നല്ല വിലയുള്ള ഏരിയയാണ്. നമ്മൾക്ക് കൊടുക്കാനുള്ള സ്ഥലമുള്ളത് ഏകദേശം നാൽപ്പത്തി രണ്ടര സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് നാലര ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ പ്രദേശത്താണ്. ഒല്ലൂർ സെൻറ്ററിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ഏകദേശം ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള നാൽപ്പത്തി രണ്ടര സെൻറ്റ് സ്ഥലവും പഴയ ഒരു ടെറസ് വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ നാൽപ്പത്തി രണ്ടര സെൻറ്റ് സ്ഥലം ഒരുമിച്ചാണ് കൊടുക്കുക. സെൻറ്റിന് നാലര ലക്ഷം രൂപ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നാളെ കാണാം. Good bye.